കാസർഗോഡിന് ഒരുപാട് നേട്ടങ്ങളും ഒപ്പം നോവുകളും നൽകിയ വർഷമാണ് 2024. വികസന രംഗത്ത് മുന്നേറ്റം നടത്തുവാനുള്ള ജില്ലയുടെ പദ്ധതികളും പ്രവർത്തനങ്ങളും പലതും പാതി വഴിയിലാണ്. ഇവയെല്ലാം പൂർത്തിയാകുമെന്ന പ്രതീക്ഷകളുമായാണ് കാസർഗോഡ് 2025-നെ വരവേൽക്കുന്നത്.
Beautiful and excellent quality furnitures are giving pride to every home. Tamam Furniture World, most popular furniture brand in Kerala and Karnataka.
Tamam Furniture World, Uppala, Bandiyod, Udyavar, now at Mangalore.
2024 വികസനത്തിന്റെ കലണ്ടറിൽ ജില്ലയ്ക്ക് നേട്ടങ്ങൾ സമ്മാനിച്ച വർഷമാണ്. ഒപ്പം ചില ദുരന്തങ്ങളും 2024-ൽ കാസർഗോഡിന് വേദന നൽകി. വികസന കാര്യത്തിൽ എടുത്തു പറയുവാൻ പറ്റുന്ന പ്രധാന മുന്നേറ്റം ദേശീയപാത വികസന പ്രവർത്തികൾ ഏറെക്കുറെ പൂർത്തിയായതാണ്. തലപ്പാടി ചെങ്കള റീച്ചിൽ നിർമ്മാണ പ്രവർത്തികൾ 90 ശതമാനത്തിലധികം പൂർത്തിയായി. മറ്റു റീച്ചുകളിലെ പ്രവർത്തികൾ വേഗത്തിൽ നടന്നുവരുന്നുണ്ട്. ദക്ഷിണേന്ത്യയിലെ ഏറ്റവും വലിയ ഒറ്റത്തൂൺ പാലം കാസർഗോഡ് നഗരത്തിൽ യാഥാർത്ഥ്യമായത് മറ്റൊരു നേട്ടമാണ്. സമീപഭാവിയിൽ ഈ പാലം കാസർഗോഡിന്റെ ഗതാഗതക്കുരുക്കിന് വലിയ ആശ്വാസമാകുമെന്നാണ് പ്രതീക്ഷ. സത്യനാരായണ ബലേരിക്ക് പത്മശ്രീ ലഭിച്ചത് കാസർഗോഡിന്റെ നേട്ടങ്ങളിലെ പൊൻതൂവലായി. അപൂർവ ഇനം നെൽവിത്തുകൾ ശേഖരിക്കുകയും സംരക്ഷിക്കുകയും ചെയ്തതിനാണ് സത്യനാരായണയെ പത്മശ്രീക്ക് അർഹനാക്കിയത്. ഉത്തര മലബാറിന്റെ, പ്രത്യേകിച്ച് കാസർഗോഡിന്റെ യാത്രാപ്രശ്നം പരിഹരിക്കുന്നതിന് വന്ദേ ഭാരത് ട്രെയിൻ ഏറെ സഹായകരമായി. അമൃത് ഭാരത് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയുള്ള കാസർഗോഡ് റെയിൽവേ സ്റ്റേഷന്റെ നവീകരണം പൂർത്തിയാകുമ്പോൾ കൂടുതൽ സർവീസുകൾ ആരംഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് യാത്രക്കാർ. ടൂറിസം മേഖലയിൽ വൻ കുതിച്ചുചാട്ടമുണ്ടാക്കിയ വർഷമായും 2024 മാറി. കുവൈത്തിലെ തീപിടുത്തത്തിൽ കാസർഗോഡ് സ്വദേശികളായ രണ്ട് പേർക്കാണ് ജീവൻ നഷ്ടമായത്. തൃക്കരിപ്പൂർ സ്വദേശി കുഞ്ഞിക്കേളു, ചെർക്കളയിലെ രഞ്ജിത്ത് എന്നിവർക്കാണ് ജീവൻ നഷ്ടമായത്. ഇവരുടെ മരണം 2024-ലെ കാസർഗോഡിന്റെ തീരാ വേദനയാണ്. നീലേശ്വരത്ത് കളിയാട്ടത്തിനിടെയുണ്ടായ വെടിക്കെട്ടപകടം മറ്റൊരു വേദനയായി. ആറു പേർക്കാണ് നാടിനെ നടുക്കിയ ഈ ദുരന്തത്തിൽ ജീവൻ നഷ്ടമായത്. എരിഞ്ഞിപ്പുഴയിൽ പുഴയിൽ കുളിക്കുവാനിറങ്ങിയ മൂന്ന് കുട്ടികളും കാഞ്ഞങ്ങാട് ഐങ്ങോത്തുണ്ടായ വാഹനാപകടത്തിൽ രണ്ട് കുട്ടികൾ മരണപ്പെട്ടതും 2024-ന്റെ അവസാന നാളുകളിലെ വേദനയായി മാറി. വികസന രംഗത്ത് മുന്നേറ്റം നടത്തുവാനുള്ള ജില്ലയുടെ നിരവധി പദ്ധതികളും പ്രവർത്തനങ്ങളും പലതും പാതി വഴിയിലാണ്. ആരോഗ്യരംഗത്തും വിദ്യാഭ്യാസ രംഗത്തും കാര്യമായ നേട്ടങ്ങളൊന്നും 2024-ൽ ഉണ്ടായില്ല. കാസർഗോഡ് മെഡിക്കൽ കോളേജ് പൂർണ്ണമായ രീതിയിൽ പ്രവർത്തന സജ്ജമാക്കാത്തത് കാസർഗോഡിന്റെ ആരോഗ്യരംഗത്തെ വലിയ പോരായ്മയായി നിലനിൽക്കുന്നു. പെരിയ എയർ സ്ട്രിപ്പ് ഉൾപ്പെടെയുള്ള ഒരുപാട് പദ്ധതികൾ ഇനിയും യാഥാർത്ഥ്യമാകുവാനുണ്ട്. കടലാസിലൊതുങ്ങിയ പ്രഖ്യാപനങ്ങൾ പലതും പൊടിതട്ടിയെടുക്കേണ്ടതായുണ്ട്. ഈ പദ്ധതികളെല്ലാം പൂർത്തിയാകുമെന്ന പ്രതീക്ഷകളുമായാണ് കാസർഗോഡ് 2025-നെ വരവേൽക്കുന്നത്. News bureau, Kasaragod.